ഇപ്പം എന്താ ബി എഡ് ഉള്ളോക്ക് ബി എഡ് ഉള്ളോൻ, ഓള് ഉപ്പ ആര് തറവാടാര് ഒന്നും ചോദ്യമില്ല. ഓൻ ട്വന്റി ഫോർ അവേഴ്സും ആലുവ ബാറിൻ്റെ അടുത്ത് മുമ്പിലായിരിക്കും. ഓൻ്റെ മോള് ഓള് ബി എഡ് ഉണ്ട് ഉപ്പാ, ഇവനിക്കും ബി എഡ് ഉണ്ട്, B Ed B Ed, airport airport. ഇതാ ഇപ്പോൾ ഉള്ളത്. ജോലി നോക്കിയിട്ടും ഗവൺമെന്റ് ജോലി നോക്കിയിട്ട് പുയ്യാപ്പിളെടുക്കും, തറവാട് നോക്കൂല. പരിശുദ്ധ ദീൻ പറഞ്ഞു നീ തറവാട് നോക്ക്, നീ എടുക്കുന്ന പെണ്ണിന്റെ തറവാട് ഏതാ നോക്ക്, ആണെ നീ നോക്ക്, നീ ഓൾ ഉപ്പ ആരാ നോക്ക്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ഒരു വിശ്വാസമാണ് കള്ള് കുടിക്കണ്ട, കുടിക്കുന്നവന്റെ പുറത്ത് നിന്നിട്ട് മിച്ചർ ഉന്നാന്ന്, കുടിക്കുന്നവൻ്റെ അടുത്ത് ഇരുന്നിട്ട് മിച്ചർ ഉന്ന. ചില പോരക്ക് ബർക്കത്തില്ല. എന്നോട് പറയും പോരെ കയറിയതിന് ശേഷം ബർക്കത്തില്ല. ഞാൻ പറഞ്ഞു ബാർപ്പിൻ്റെ അന്ന് കള്ളു കൊടുത്തിനാടാ, മൈൻ ബാർപ്പിൻ്റെ അന്ന് കള്ളു കൊടുക്കൂ. ഈ ഭാഗത്തില്ലല്ലോ, ഈ ഭാഗത്തുണ്ടോ? ഏ ഇല്ല, ഒന്നും കൊടുക്കൂല. ആ ഭാഗത്ത് അങ്ങനെയാണ്. അള്ളാഹു കാക്കട്ടെ. ഈ നല്ല നാടാ ഇത്, ഈ നാട് നല്ല നാടാ, എനിക്കറിയാം, പെരുമ്പാവൂരിൽ എനിക്കറിയാം നാടാ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എൻ്റെ ഒരു മൂത്താപ്പുണ്ട് ഇവിടെ ഏഴ്മലത്തങ്ങളുണ്ട്. ഓ ആ ആ ആ അപ്പോൾ ഞാൻ അങ്ങോട്ട് വരുത്തുന്നുണ്ട്. പിന്നെ മാടവന ഓരോരുത്തരും സിയാറത്തിന് വരുത്തുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാം നാട് നല്ല നാടാണ്. അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ കല്യാണത്തിൻ്റെ നിശ്ചയം മുതൽ നോക്കണം. ഈ ഭാഗത്തുണ്ടോയെന്നറിയില്ല, ഞങ്ങളെ ഭാഗത്ത് കല്യാണത്തിൻ്റെ തലേന്ന് പാട്ടുണ്ടാലുണ്ട്. ഈ ഭാഗത്തുണ്ടാ? ഏ ഇല്ല. അള്ളാഹു കാക്കട്ടെ. ഇല്ല അല്ലേ? ഉണ്ടാ? ആ അതല്ലേ പറയണ്ട്. സാലിയായ മോനുണ്ടാണ് നീ മംഗലം കഴിച്ചിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് പുറക്ക് വരാത്തപ്പോ എല്ലാം കത്ത് കൊടുക്കണ്ട്. അന്ന് അപേക്ഷ കൊടുക്കാൻ വേണ്ടി തന്ന ദിവസമാണ് ഏത്? കല്യാണത്തിൻ്റെ അന്നും തലേന്നും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. കല്യാണത്തിൻ്റെ തലേന്ന് മുട്ടാൻ വേണ്ടി കുറച്ചാളുണ്ടാവും. ഇരുപത്തയ്യായിരം റുപ്യ വരും മുട്ടാൻ. തുള്ളാൻ വേണ്ടിയിട്ട് പണ്ട് തുള്ളാൻ വേണ്ടിയിട്ട് എട്ടാം ക്ലാസ്സിൽ ഒമ്പാ എട്ടാം എട്ട് വയസ്സ് ഒമ്പത് വയസ്സുള്ള പിള്ളേരാണ്ടാല്. ഇപ്പോൾ വാട്സപ്പിലെല്ലാം കാണാം തൊണ്ണൂറും മുന്നൂറും നാനൂറും കിലോയും തൂക്കമുള്ള പെണ്ണെല്ലാം തുള്ളുന്നു. അള്ളാഹു കാക്കട്ടെ. വാട്സപ്പിൽ ഫോട്ടോ കാണാ, ഭൂമി കുലുങ്ങൂലേ? രാവിലെ വരെ തുള്ളിയിട്ട് രാവിലെ എല്ലാവരും കിടന്നുറങ്ങി. എന്നിട്ട് സുബീന്റെ സമയത്ത് എണീച്ചാ, എടാ മീനിന് പോകുന്നില്ലേ? മീനിന് പോകുന്നോ മീനിന്, ഐസിന് പോകുന്നോ ഐസിന്, ചപ്പാത്തിക്ക് പോകുന്നു ചപ്പാത്തിക്ക്, പൊറോട്ടക്ക് പോകുന്നു പൊറോട്ടക്കും പോയി. സുബീകരിച്ചാ പള്ളിയിൽ നിക്കാഹിൻ്റെ അടുത്തേക്ക് എത്തിയാലുണ്ടാവും ഇവൻ്റെ ഒരു മൂത്താപ്പ, എടാ നീ സുന്നത്ത് കരിച്ചോ നിൽക്കുന്ന ആരോട്? ഈ സുബീകരിക്കാത്ത അമുക്കിനോട്. ഒന്നുമില്ലാണ്ട് ഓൻ്റെ വക സുന്നത്തുക്കാരോ. മൈലാഞ്ചി ഉണ്ടോ ഇവിടെ? ആ രാത്രി മൈലാഞ്ചി ഓക്കുണ്ടോ? നൂറ് മാരി വിഷയം ഒന്നുമില്ല. ഓളെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ട് പാദം പിടിച്ച പോലെ ഓളിങ്ങനെ നടക്കുന്നുണ്ടാവും.
ഓക്കു നിസ്കാരമില്ല. എന്നിട്ട് അതിൽ സാലിയായ മോനുണ്ടാണെന്ന് പറഞ്ഞാൽ ഇഷ്ടികനെ കൊണ്ട് രണ്ടെണ്ണത്തിനും കൊടുക്കണ്ടോ? നടക്കുവോ? എപ്പം തീരുമാനിക്കണം? മംഗളത്തിൻ്റെ അന്ന് തീരുമാനിക്കണം. നമ്മളെ മോൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മോനാണോ തീരുമാനിക്കേണ്ടത്? കല്യാണത്തിന്റെ അന്നാണ്. കല്യാണം അള്ളാന്റെ വെറുപ്പിലാണോ? നീ നൂറ്റൊന്ന് ഉറുപ്പ്യ മുന്നൂറ്റി പതിമൂന്ന് ഉറുപ്പ്യം കൊടുത്തിട്ട് വെറുതെ കളയണ്ട. അള്ളാന്റെ ഇഷ്ടത്തിലും വെറുപ്പിലാണ്, അള്ളാന്റെ ഇഷ്ടത്തിലാണോ അതിൽ സാലിയായ മോനുണ്ടാവും. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നല്ലോണം പ്രിയപ്പെട്ടവർ, ഇപ്പൊ വന്നതിനെന്താക്കെങ്കിലും തിരിച്ചയക്കാൻ കഴിയോ? അയക്കാൻ കഴിയോ? വന്ന മക്കളെ വയറ്റിലേക്ക് തിരിച്ചയക്കാൻ കഴിയോ? വന്നത് നന്നാവാൻ വേണ്ടി ഇനിയിപ്പൊ ഈ പറഞ്ഞ പോലെ എന്താക്കണോ? നല്ലോണം സദക്ക ചെയ്യണം. ഇവിടെ സ്വർണം കൊടുക്കലുണ്ടാ? ഏ ഇവിടുന്ന് കിട്ടിയാ ദ്വാക്ക് ഉത്തരം കിട്ടാൻ സ്വർണം നല്ലതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദ്വാക്ക് ഉത്തരം കിട്ടും. ഞാൻ ഈ കൊയിലാണ്ടി കൊല്ലം ഉണ്ടല്ലോ, കൊയിലാണ്ടി കൊല്ലം, കൊയിലാണ്ടി കൊല്ലത്ത് പോയപ്പോൾ ഒരൊറ്റ ഒന്നേ ഒറിജിനലുള്ളൂ, മറ്റേത് ഡ്യൂപ്ലിക്കേറ്റാണ്. ഇത് വാങ്ങണമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു വാങ്ങണം. കാരണം എന്താ, തന്നതിന് പകരം കൊടുക്കൂന്ന് പറഞ്ഞത് അള്ളയല്ലേ, നമുക്കെന്താ ടെൻഷൻ? അള്ള കൊടുക്കൂന്ന് പറഞ്ഞല്ലേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ വാങ്ങി. ഇപ്പൊ വയനാട്ടിൽ ഇതിൻ്റെ അടുക്ക് എന്താണ് മുഹമ്മദ് മാട മാടക്കല വാടക്കല എന്നിട്ട് പറഞ്ഞ സ്ഥലത്താണ് ഉണ്ടായിരുന്നു. ആടുന്ന് ആകെയുള്ള സ്വർണ്ണം ഊരിക്കൊണ്ട് തന്നു. ഞാൻ പറഞ്ഞു ഞാൻ വേഗം വാങ്ങി. എന്തേ പകരം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ മജ്‌ലിസ് ആരെങ്കിലും ബർക്കത്തിന് തരുന്നുണ്ടെങ്കിൽ ദുആക്ക് ഇജാബത്ത് കിട്ടും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത പരിപാടിയാണത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരെങ്കിലും ഉണ്ടോ നോക്കിയോ മോനെ, ഒരു ചെറിയ പൊറ്റ് കിട്ടിയാൽ മതി. ധൈര്യമുള്ള പെണ്ണ് പകരം അള്ളാഹ് കൊടുക്കും ഇൻഷാ അള്ളാഹ്. നമുക്ക് ഒരു ഒരു പതിനൊന്ന് ഇസ്തിഗ്ഫാർ അല്ലേ അല്ലേ മുസ്തഫ? പതിനൊന്ന് അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലി. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അസ്തഗ്ഫിറുല്ലാഹിന്റെ അർത്ഥം എന്താ? ഏ ഏ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊറുക്കണേന്നാ? വേ തലയാട്ടല്ല, എന്തെല്ലാം ഉണ്ട്. അള്ളാഹുവെ സർവ്വതും നീ പുറത്തു തരണേ. മൂന്ന് കാര്യങ്ങൾ അന്നേരം തന്നെ ഉണ്ടാവും. ഒന്ന്, ചെയ്തു പോയ സകല തെറ്റും അള്ളാഹു പുറത്തു കൊടുക്കും. നമ്മൾ ഈ കൂട്ടത്തിലായിരിക്കും ഏറ്റവും വയസ്സുള്ള ആള്? ആരുമില്ലേ? ഇത് സ്വർഗത്തിൽ പോയാൽ മതി, എല്ലാം പതിനാറ് തന്നെയാ, ഒന്നും ഉണ്ടാവില്ല വയസ്സുള്ള. ഓർ ഓർക്ക് എത്രയായിരുന്നു വയസ്സ്? ആ മുസ്തഫാന്റെ വാപ്പാക്ക് എത്ര ഉണ്ടാവും? അള്ളാഹു ആഫിയത്ത് വയസ്സ് ഇട്ട് കൊടുക്കട്ടെ. ഒരു അറുപത് ഉണ്ടാവില്ലേ? അറുപതിൻ്റെ മുകളിൽ അള്ളാഹു ആഫിയത്ത് വയസ്സ് ഇട്ട് കൊടുക്കട്ടെ. ഒരൊറ്റ അസ്തഗ്ഫിറുല്ലാഹിനെ കൊണ്ട് കിട്ടുന്ന ഗുണം ഈ അറുപത് വർഷമോ അല്ലെങ്കിൽ അറുപത്തഞ്ച് വർഷമോ ചെയ്തു പോയ സകല തെറ്റും അള്ളാഹു പുറത്തു കൊടുക്കും. രണ്ടാമത്തേത്, ചെയ്ത തെറ്റിന്റെ പേരിൽ അള്ളാഹ് ചില ശിക്ഷകളും വിഷമങ്ങളും ദുരിതങ്ങളും വെക്കും, അതും അള്ളാഹ് നീക്കി കൊടുക്കും. മൂന്നാമത്തെ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ എണീച്ച് നിന്നിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്ക് വീട്ടിലേക്ക് പോവാൻ പറ്റുന്നില്ല. എന്താടോ നിന്റെ പ്രശ്നം? എൻ്റെ പ്രശ്നം എൻ്റെ ഭാര്യയാണ് തങ്ങളെ. എൻ്റെ ഭാര്യയുടെ നാവ് ഒരു ഒന്നൊന്നര മീറ്ററാണ്, എന്തിനും തർക്കുത്തരേ പറയുന്നില്ലൂ. കെട്ടിയാരം മുതൽ തുടങ്ങിയതാണ്, എന്താ ചെയ്യണ്ടെന്ന് വെച്ചു. എന്താ ചെയ്യണ്ട്? കൊടകി പോയിട്ട് കെട്ടാനാ പറഞ്ഞ്?
മഹാനായ ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞേടാ, നീ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് വർദ്ധിപ്പിക്കണമെന്നു. വേറൊരാൾ എന്ന് പറഞ്ഞു, തങ്ങളെ എന്ത് ചെയ്താലും നഷ്ടം വരുന്നു. ചില ആളങ്ങനെ എന്ത് കച്ചവടം ചെയ്താലും പൊട്ടിപ്പോവും. ഏത് ബൈക്ക് എന്താ ചെയ്യേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലടോന്നു. മൂന്നാമതൊരാൾ പറഞ്ഞു കൃഷിയില്ല, അസ്തഗ്ഫിറുല്ലാഹ് ചെല്ലടോ. അപ്പോൾ ഒരാൾ അഞ്ചപ്പനാലൊക്കെ ആയി, മാ ഇങ്ങനത്തെ എല്ലാവർക്കും ഒരേ മരുന്ന് തന്നെ കൊടുക്കുന്നു. അപ്പോഴാണ് മഹാനായ ഹസൻ ബസ്രി തന്നെ കണ്ട പരിശുദ്ധ ഖുർആൻ അല്ലാഹ് പറഞ്ഞില്ലേ, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലു സമാ അലൈക്കും മിദറാറ എന്നുള്ള ആയത്ത് ഓതി കൊടുത്തിട്ട് അള്ളാഹ് സ്വീകരിച്ചാൽ മതി, ആകാശം ഭൂമിയും സ്വത്തും മക്കളിൽ അള്ളാഹ് തരുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇസ്തിഗ്ഫാർ ഭയങ്കര സംഭവമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പം ബി പതിനൊന്നെണ്ണം ചെല്ല, വേറൊന്നും പറയാൻ സമയമില്ല. പൊന്ന് അതിൻ്റെ ഇടയിൽ കിട്ടുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. ധൈര്യമുള്ള പെണ്ണെ തരണ്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹ് ഇന്നഹു കാന ഗഫാറാ, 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 അസ്തഗ്ഫിറുല്ലാഹ് ഇന്നഹു കാന ഗഫാറാ.